ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ അന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഈദിൻ്റെ വീഡിയോ ആണ്. അത് രാവിലെ തന്നെ അലക്കലും എല്ലാവരും കുളിയും കാര്യമൊക്കെ കഴിഞ്ഞു ഇതാ പള്ളിയിലേക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പിന്നെ അതാ ബാക്കിയുള്ള വീഡിയോ ഇങ്ങനെ കാണാം.
അത്രത്തോളം ആ ലഹരിയുമായി അടിമപ്പെട്ടിരുന്ന ഒരു സമൂഹം അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിനെ പറ്റി അവർക്ക് പരിചയപ്പെടുത്തിയപ്പോ തങ്ങൾ കരുതിയതൊന്നുമല്ല വലുത്, ഞങ്ങളുടെ നാഥനാണ് ഏറ്റവും വലുതെന്ന് തിരിച്ചറിവർക്കുണ്ടായപ്പോ അള്ളാഹു എന്ന ലഹരിയെ അവർ ആസ്വദിക്കാൻ തുടങ്ങിയപ്പോ പിന്നെ ജീവിതത്തിൽ ഒരു നേരത്തെ ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെട്ടാൽ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് പൊട്ടിക്കരയുന്നവരായി. ആ അങ്ങനെ പ്രവാചകന്റെ അടുത്ത് വന്നവർ പറയാണ്, വിവാഹിതയായ ഒരു സ്ത്രീയാണ് ഞാൻ, തെറ്റായ ശരീര സമ്പർക്കത്തിൽ ഏർപ്പെട്ടു പോയി പ്രവാചകരെ. അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പെരുന്നാൾ തക്ബീറുകളുടെ ദിനമാണ്. ഈ തക്ബീറുകൾ കൊണ്ട് ഒരു വിശ്വാസം പ്രഖ്യാപിക്കുന്നത് താൻ ജീവിതത്തിൽ വലുതെന്ന് കരുതിയതൊന്നുമല്ല വലുത്, എന്റെ പടച്ചവനാണ് ഏറ്റവും വലുതെന്നാണ്. മുപ്പത് ദിവസത്തെ നോമ്പിലൂടെ നമ്മൾ പഠിച്ചെടുത്ത പാഠം അതാണ്. ഞാൻ ചീന്തി വലിച്ചെറിഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ സുഖങ്ങൾ തേടി ഓടുന്ന യുവത്വത്തെയാണ് നമ്മൾ കാണുന്നത് പ്രിയപ്പെട്ടവരെ. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്ന ആ ലഹരി അവൻ തിരിച്ചറിയാൻ തുടങ്ങിയാൽ അത്രത്തോളം ആസ്വാദ്യകരമായ, അത്രത്തോളം അനുഭൂതി നിറഞ്ഞ ഒരു ലഹരി വേറെയില്ലെന്ന് അവൻ മനസ്സിലാക്കാൻ കഴിയും. ആ ലഹരി അവൻ തിരിച്ചറിയാൻ തുടങ്ങിയാൽ അവന്റെ ജീവിതത്തിൽ അവന് പിന്നെ വേറെ ഒരു ലഹരിയുടെയും ആവശ്യമില്ല. എല്ലാവിധ ഭൗതികമായ ലഹരിയിൽ നിന്നും അവൻ മുക്തനാകും. അള്ളാഹു എന്ന ആ ലഹരി തിരിച്ചറിയാൻ തുടങ്ങുമ്പോ താൻ ജീവിതത്തിൽ കരുതിയതൊന്നുമല്ല വലുത്, എന്റെ പടച്ചവനാണ് വലുതെന്ന് തിരിച്ചറിയാൻ ഒരു വിശ്വാസി തുടങ്ങുമ്പോ ആ ലഹരിയുടെ അള്ളാഹുവുമായി ചേർന്ന് നിൽക്കാൻ തുടങ്ങുമ്പോ.
അങ്ങനെ ഇതാ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇവിടെ അമ്മായിൻ്റെ വീട്ടിലേക്ക് വന്നിക്കാണ്. എല്ലാ പെരുന്നാൾക്കും ഞാനിങ്ങോട്ട് വരലുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് വീട്ടിലേക്ക് പോവാറ്. ഇവിടെ വന്നു ആടൊക്കെ കഴിച്ചു. ഇവിടെ പിന്നെ അമ്മായിൻ്റെ ഒരു മോൻ്റെ വീട്ടിലും പോയി വിശേഷം കാര്യങ്ങളൊക്കെ തിരക്കി എന്താണ് അങ്ങനെയാണ് പിന്നെ തിരിച്ച് വീട്ടിൽ പോണത്. എന്താണ് അമ്മായിൻ്റെ ഒരു മോൻ്റെ വീടാണത്. അപ്പം എന്താണ് അധികം ഇങ്ങോട്ട് വരൽ കുറവാണ്. ഇപ്പോൾ പിന്നെയും പൊതുവെ പെരുന്നാൾക്ക് മാത്രം അങ്ങനെ ഞാൻ വരില്ല കേട്ടോ. പിന്നെ അതാ ഓരോ ഇളച്ചന്മാരും എളാപ്പാരും എല്ലാവരും ഇങ്ങനെ വീട്ടിലേക്ക് വന്നു. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും എല്ലായിടത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും വന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ച് എന്താണ് അങ്ങനെ പോവും. ഇവരതാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബൈക്കുമ്പോൾ വന്നതാണ്, ആരോട് പറയണ്ട. പിന്നെ രണ്ട് ദിവസത്തെ ഉറക്കിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നിസ്കാരമൊക്കെ വന്ന് പിന്നെ ചായ കുടിച്ചതിന് ശേഷം എന്താ എല്ലാവരും കിടന്നുറങ്ങി. പിന്നെ അവരവർക്ക് ആവശ്യമുള്ള പണികളൊക്കെ അങ്ങനെ അവരെടുത്തിട്ടോ.
അതിൽ ഉറുമ്പടിച്ചോക്കടി.
പിന്നെ ഇന്നത്തെ ഫുഡും കാര്യങ്ങളും ഇപ്പം ഉണ്ടാക്കണത് അവിടെ ഉപ്പാക്ക് പിന്നെ പുറത്തൊക്കെ ഒരു കാറ്ററിങ്ങും ഉണ്ടായിരുന്നു, രണ്ട് കിലോൻ്റെ ഒരു ബിരിയാണി ഉണ്ടായിരുന്നു.
അതന്നെ
അപ്പോൾ അതും ഇവിടുത്തെ ഫുഡൊക്കെ ഇപ്പം ഉണ്ടാക്കണത്.
ചളിയാക്കി.
അങ്ങനെ പിന്നെ അത് ഉച്ച ആയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ കടയിൽ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ പേരിൽ നമ്മൾ ഫ്രണ്ടിലത്തെ തന്നെ വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കാറ്. അത് പിന്നെ ഏറ്റവും ഇങ്ങോട്ട് കൊണ്ടുവരലില്ല. അപ്പോൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇന്നുണ്ടാക്കിയത് ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സലാഡുണ്ട്, ഇപ്പം ഉണ്ടാക്കിയായിരുന്നു മറ്റേ മഞ്ഞ നാരങ്ങ ഉണ്ടല്ലോ അതുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചില്ലിയൊക്കെ. പിന്നെ ഇതിൻ്റെ കാലിച്ചോറ് എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കൻ വെച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ എളാപ്പാൻ്റെ മക്കളുണ്ടായിരുന്നു, എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ ശേഷം പിന്നെ വെയിലൊക്കെ ആയതിൻ്റെ ശേഷം എന്താ എളാപ്പാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
പള്ളി പഠിക്കുന്നു.
സാധാരണ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു, അപ്പോൾ തന്നെ ഫുഡും കഴിച്ച് കാണ്ടാണ് ഇറങ്ങൽ. ഇപ്പോഴത്തെ ചൂട് കാരണം പിന്നെ എല്ലാവരും ഒക്കെ അങ്ങനെ മടിച്ചിരുന്നു, വൈകുന്നേരമാണ് ഇറങ്ങിയത്. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഉണ്ണിയാരങ്ങൽ ബീച്ചിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ബ്ലോക്കർ ഹാജറ.
അപ്പോൾ അതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളും കൂടെയാണ് ഇവിടെ നടക്കുന്നത്. ആരൊക്കെ വരുന്നുണ്ട്, എപ്പോഴാണ് പോകണമെന്നുള്ളത്. അപ്പോൾ ഒക്കെ തീരുമാനമായി ഇതാ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വണ്ടിയിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ബൈക്കുമ്മലാണ്, ഞാൻ, മോള്, നാത്തൂൻ്റെ മോനൊക്കെ എല്ലാവരും ബൈക്കിലാണ് വന്ന്. ഇവിടെ വന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ എന്നില്ലാത്തൊരു ബ്ലോക്കും നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്. നമ്മൾ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയപ്പോൾ ഉണ്ടായിരുന്ന എന്താണ് അതേ ഒരു പോലെ ഉണ്ട് കേട്ടോ. ഫുൾ ഇങ്ങനെ കച്ചവടക്കാരും തട്ടുകട കാര്യങ്ങൾ. പിന്നെ പെരുന്നാളതിൻ്റെ പേരിൽ ഒരു ചെറിയൊരു ഗാനമേള സെറ്റപ്പ് കാര്യങ്ങളുണ്ടായിരുന്നു അവിടെ.
എന്താ
അങ്ങനെ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരും എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞോളൊക്കെ കുഞ്ഞോളെത്തില്ല.
കുറച്ച് ആൾക്കാർ നടന്ന് വരുന്നുണ്ട്. കുറച്ചൊന്ന് ആഞ്ഞു പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നടക്കാൻ മാത്രമുള്ള ദൂരമേ ഉള്ളൂ.
നിങ്ങളെങ്ങനെ വണ്ടിക്കാ? ഞങ്ങള് എത്ര നേ
അപ്പോൾ അവർ ഇത്താത്തി അവരെല്ലാവരും കൂടെ അങ്ങനെ നടന്ന് വരുന്നുണ്ട്. ഞങ്ങൾ ബൈക്കുമ്പോൾ വന്നു, ചിലർ ഓട്ടോ വന്നിട്ടുണ്ട്. ഇമ്മി ഇപ്പി അവരൊക്കെ ഉപ്പാൻ്റെ ബൈക്കുമ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാവരും കൂടെ കൂടി. പിന്നെ ബാക്കിയുള്ളവരുടെ വിശേഷങ്ങളൊക്കെ കാണട്ടോ. കുട്ടികളൊക്കെ കുറച്ചൊന്ന് വെള്ളത്തിൽ കളിച്ചിട്ട് പോകാന്നുള്ള സെറ്റപ്പിലാണ് വന്നുള്ളത്.
ഐസോ, എന്താ ചെരുപ്പൂരിക്കണേ? ജിംനാസ്റ്റിക്. നിങ്ങൾ പല കഴിവുകൾ തെളിയിക്കും ഇവിടെ.
ഈ കാണുന്നതൊക്കെ അതാ ഓരോ ഫാമിലീസും ഫോട്ടോ എടുക്കണ തിരക്കാട്ടോ. മെയിനായിട്ട് നമ്മൾ എവിടെ പോയാലും ഫോട്ടോ അത് ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിയില്ല.
കാര്യമായിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഓരോ സ്ഥലങ്ങൾ നോക്കിയിട്ടൊക്കെയാണ് വരുന്നത്. നമുക്ക് പിന്നെ കൂടെ ഫോട്ടോ എടുക്കാൻ ആരില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ പിന്നെ നമുക്കൊന്നും നിന്നിട്ടില്ല. അപ്പോൾ കപ്പിൾസുകളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഓരോ ഫാമിലീസൊക്കെ അനുസരിച്ച് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഐസ് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവനെ നോക്കണ പണി തന്നെ ഉണ്ടായിരുന്നു. കാരണം പിടിച്ചാൽ കിട്ടണേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ള് അവൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് കൂടുതൽ സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം എന്താ തിരിച്ച് പോവാണ്. വൈകുന്നേരമൊക്കെ ആയിട്ട് ഏകദേശം ഇരുട്ടാവാനായിട്ടുണ്ട്. അപ്പോൾ നടന്ന് വന്നവർ തിരിച്ച് അതേപോലെ തന്നെ നടന്ന് പോവാനുണ്ട്. നമ്മൾ വണ്ടിമ്മലും പോവാണ്. അങ്ങനെ പിന്നെ ഇതാ ഓരോരുത്തർ ഓരോരുത്തരുടെ വഴിക്ക് അങ്ങനെ തിരിഞ്ഞു. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. പറ്റണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെരുന്നാൾക്ക് തന്നെ ഒന്ന് വന്നിട്ട് വിസിറ്റ് ചെയ്തിട്ട് പോവാ.
നമ്മളാ നമ്മൾ തന്നെ.
പക്ഷെ നല്ല ബ്ലോക്കാണ്. പറ്റണവരൊക്കെ വരിക. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഈ ബീച്ചിൽ പോവാ പറഞ്ഞാൽ ഏത് ബീച്ചിൽ പോയാലും ഒരേപോലെ തന്നെ കടൽ കണ്ട് വരിക എന്നുള്ളതാണ് ലക്ഷ്യം. പിന്നെ രസം ഓരോ ഭാഗത്ത് കാണാന്നുള്ളത് മാത്രം. അപ്പം അങ്ങനെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് വന്നിട്ട് പോവുക. അങ്ങനെ പിന്നെ ഇതാ പോണ വഴിക്കലെ കുട്ടികൾക്ക് എന്താണ് ലച്ചുവിന് കുറേ നേരം ആയിക്കണ് പൂ പാനിപൂരി തിന്നണം പൂതിയുണ്ട് പറയണം കേട്ടോ. അവിടുത്തെ എങ്ങനെ ആവും എന്നുള്ളത് അറിയാത്തതിന്റെ പേരിൽ ഞാൻ കുറേ മടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തൊക്കെ ഒരു പ്ലേറ്റിൽ അൻപത് രൂപക്ക് ആറെണ്ണം കിട്ടും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങിട്ടാ പാനിപൂരി. ഞാനൊക്കെ ചെറുതായിരുന്ന സമയത്ത് ഈ പാനിപൂരി തിന്നാൻ കുറേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഒന്നിന് പത്ത് രൂപ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അത് അൻപത് രൂപക്ക് ആറെണ്ണം കിട്ടണുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല അങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റുള്ള ശരിക്കുള്ള പാനിപൂരി കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ അതേ കാലത്ത് പറ്റുമോ കാര്യം. അങ്ങനെ പിന്നെ കുറച്ചെടുത്ത് നമ്മളെ ഗാനമേളൊക്കെ കണ്ടു.
ആദിയോൻ യാമരായ നേരം പ്രധാനരാം ധിക്കാരികൾ പിറന്ന നേരം. പ്രകാശപ്പുമക്കാതിക്കിൽ പിറന്ന നേരം പ്രധാനരാം ധിക്കാരികൾ പിറന്ന നേരം കയ്യസറും ഇസ്രായെല്ലാം അമ്പരുന്നേ.
അവിടെ കുറേ ആണുങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ നാത്തൂൻ്റെ മോൻ്റെ കൈമേലെ ഫോൺ കൊടുത്തിരുന്നത്. അവരാണെങ്കിൽ ഫോൺ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ എന്തൊക്കെ വീഡിയോ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടാ. അങ്ങനെ തിരിച്ച് വീട്ടിൽ പോവാണ്. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.